പടന്നക്കാട് കാർഷിക കോളേജ് ബിരുദ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തിരുമേനിയിൽ കാർഷിക ക്യാമ്പ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
കാർഷിക മേഖല നഷ്ടത്തിലേക്കും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നീങ്ങുമ്പോൾ കർഷകർക്ക് പുതിയ രീതികളും കാർഷിക അറിവുകളും പകർന്നു നൽകുന്നതായി പടന്നക്കാട് കാർഷിക കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തിരുമേനിയിൽ സംഘടിപ്പിച്ച കാർഷിക രോഗകീട നിർണയ ക്യാമ്പ്.
കോഷ്ണതപ്തമാം ഭൂമിയിൽ ഒരു കരുണ തന്നാസാരധാരകൾ ചൊരിയുമംബികേ പർജന്യദേവതേ സുരുചിരോദാര സന്താനശാഖിയാ കരികലപ്പകൾ കാളകൾക്കൊപ്പമായി വരി വരിച്ചാലും കീരീതി നീളവേ ധരണിയുൽഫുല്ല സസ്യബലാഢ്യയായി ഹരിതരോമാഞ്ച കമ്പളാഭോഗയായി.
kerala കാർഷിക സർവകലാശാല കാർഷിക കോളേജ് പടന്നക്കാടിലെ വിദ്യാർത്ഥികളുടെ ഗ്രാമീണ പ്രവൃത്തി പരിചയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി വല്ലരി എന്ന പ്രോഗ്രാമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൃഷി ശാസ്ത്രജ്ഞരും കാർഷിക വിദ്യാർത്ഥികളും ചേർന്നാണ് ഓരോ വിഷയത്തിലും ക്ലാസ് എടുത്ത് കാർഷിക കോളേജിന്റെയും cherupuzha കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
നമുക്ക് ചെറിയ ചെറിയ പരിഹാരങ്ങളൊന്നും മാത്രമേ ഇപ്പോൾ സാധ്യമാവുന്നുള്ളൂ ഗ്രാമപഞ്ചായത്ത് ലെവലിൽ. ഈ കേന്ദ്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനവന്യജീവി സംരക്ഷണ നിയമമാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം. അത് മാറ്റാതെ ഇത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. വലിയ വലിയ പ്രയാസമാണ്. അപ്പൊ ഒരുപാട് സമ്മർദ്ദം കേന്ദ്രത്തിന്റെ മുകളിൽ ചെലുത്തുന്നുണ്ട്. എങ്കിലും പരിസ്ഥിതിവാദികളുടെ സമ്മർദ്ദം മറ്റേ ഭാഗത്തുണ്ട്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ആ ഒരു പരിഹാരം അത്ര എളുപ്പമല്ല എന്ന് ആദ്യം മനസ്സിലായി. പിന്നെ ഫോറസ്റ്റുകാരും പഴയ മാതിരി വളരെ ശക്തമായിട്ടുള്ള ആക്ഷൻ ഇപ്പൊ എടുക്കുന്നില്ല. കണ്ണ് ചിമ്മുകയാണ്. ഒരു അവരുടെ ഈ വെടിവെച്ച ആൾക്കാർക്കെതിരെ ആരെങ്കിലും പോയിട്ട് പരാതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് പ്രശ്നമാകുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും.
പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവസരം കൂടിയായി ഈ ക്യാമ്പ്. വിദ്യാർത്ഥികളുടെ പഠന മികവും ഗവേഷണ താൽപ്പര്യവും പ്രകടിപ്പിക്കാനും ക്യാമ്പിന് സാധിച്ചു എന്നതും ഒരു പ്രത്യേകതയാണ്. കാർഷിക കോളേജ് പടന്നക്കാട് സസ്യരോഗ വിഭാഗം assistant professor doctor Sajeesh P K, കാർഷിക കോളേജ് കീടശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ കെ എം ശ്രീകുമാർ എന്നിവരാണ് ക്ലാസ് നയിച്ചത്.
അതിൽ വിവിധങ്ങളായിട്ടുള്ള മോഡ്യൂളുകൾ അവര് ഒരു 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 M B B S doctor house surgency എങ്ങനെയാണെന്ന് പോലെ അതേപോലെ തന്നെയാണ് കാർഷിക സർവകലാശാല വിദ്യാർത്ഥികൾ അവരുടെ ബിരുദത്തിന്റെ ഭാഗമായിട്ട് ഈ പരിശീലന പരിപാടികളുടെ ഭാഗമായിട്ട് ഒരുപാട് മോഡ്യൂളുകൾ ചെയ്യുന്നതിന്റെ ഒരു മോഡ്യൂളാണ് അഗ്രോ ക്ലിനിക് അല്ലെങ്കിൽ കാർഷിക രോഗ കീട പരിശോധനാ ക്യാമ്പ് എന്നുള്ളത്. നമ്മൾ സാധാരണയായിട്ട് മലബാർ മേഖലയിലുള്ള പല ജില്ലകളും എടുത്ത്, kannur Kasaragod ജില്ലയാണ് പ്രധാനപ്പെട്ട ജില്ലകൾ, അവിടെ പോയി ഓരോ കൃഷിഭവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് അവര് അത് അതിന് മുന്നോടിയായിട്ട് പല പല കർഷക ഗ്രൂപ്പുകളെ കണ്ടുകൊണ്ട് ഇന്ന ദിവസം ഈ സമയത്ത് നമ്മൾ ഈ ഗ്രാമത്തിലോട്ട് അല്ലെങ്കിൽ ഇവിടെ നമ്മൾ വരികയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും പ്രധാനപ്പെട്ട ആ പ്രദേശത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് സംബന്ധിക്കണമെന്നും അവിടെ നമുക്ക് പല പല പരിശോധനാ സംഗതികൾ, ചെടികളുടെ സാമ്പിളുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ഇന്ന് ടെക്നോളജി കുറച്ചും കൂടെ എളുപ്പമായതുകൊണ്ട് മൊബൈലിൽ ഫോട്ടോ ആയിട്ടും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടും അവിടെ വരണമെന്ന് വിദ്യാർത്ഥികളോട് നിങ്ങൾ ആവശ്യപ്പെടുന്നു.
Cherupuzha panchayat president K F Alexander, vice president Reji Pulikkal, panchayat അംഗം K P Sunitha, Praveen K D, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാഗി, cherupuzha കൃഷി ഓഫീസർ പി അഞ്ചു തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. വിദ്യാർത്ഥി പ്രതിനിധിയായ കുമാരി അഹല്യ സജീവ് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നൂതന സാങ്കേതിക വിദ്യകളായ പത്രപോഷണം, വിവിധതരം കീടനിയന്ത്രണ കെണികൾ, വാഴയിലെ കഡാവർ സാങ്കേതികവിദ്യ, ജൈവ കീടനിയന്ത്രണ ഉപാധികൾ എന്നീ വിഷയങ്ങളിൽ അവതരണവും രീതി പ്രകടനവും നടത്തി. കൂടാതെ കർഷകരും വിദ്യാർത്ഥികളുമായി പ്രദേശത്തെ വിവിധ കാർഷിക പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത് ആവശ്യമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. കാർഷിക പ്രദർശനവും നടത്തി തൈകളും ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയുമാണ് പരിപാടി സമാപിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും കൃഷിക്കാരുടെ തോട്ടങ്ങൾ സന്ദർശിച്ച് കർഷകരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് അഭിപ്രായങ്ങൾ ശേഖരിച്ച് അവർക്ക് മറുപടിയും നൽകി.
കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ചാണകപ്പുഴുക്കൾക്കെതിരായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാണകം എപ്പോൾ ഇട്ട് കൊടുക്കുന്നോ അപ്പം തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഒരു തൈക്ക് ഒരു പത്ത് എന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. തെങ്ങിന് അങ്ങനെയല്ല, നമ്മൾ വാഴകളിലാണ് കവിളുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.